ഹലോ, Hulkenz Fam-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നേരത്തെ എണീറ്റത് ഏതമോനാണ് കേട്ടോ. ഏതമോൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഡോണു എണീറ്റത്. അപ്പം തുടങ്ങി കൈ ചൂണ്ടി കാണിക്കണത് ചേട്ടൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ് രണ്ടുപേരും കൂടി കളിയൊക്കെ ആരംഭിച്ചു കേട്ടോ. രണ്ടുപേരെയും ഡൈനിങ് ടേബിളിൻ്റെ മേലെയാണ് ഇരുത്തിയത്. അങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകുന്നില്ല, കാരണം മേലെയാണല്ലോ, ആരെങ്കിലും ഒരാൾ അവരുടെ കൂടെ തന്നെ സൈഡിൽ ഇരിപ്പുണ്ടാവും കേട്ടോ. ചേട്ടനനിയനും ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു അടിയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ദേ ഇപ്പം ഈ കുട്ടൂസുകളുടെ അടുത്ത് വന്ന് വർത്താനം പറച്ചിൽ ഇച്ചിരി കൂടുതലാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ പേരുകളാണ്. കഴിഞ്ഞ ദിവസം വേറെ എന്തൊക്കെയോ പേരാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, എന്തോ ആവട്ടെ. അങ്ങനെ രാവിലെ തന്നെ അവരെ ഒന്ന് അവിടെ കൊണ്ടിരുത്തിയതിന് ശേഷം ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. തലേദിവസം തല കുളിച്ചതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് മുടി അങ്ങോട്ട് ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് ലിപ്സ്റ്റിക്കും ഒരു കുഞ്ഞി പൊട്ട് കുത്താൻ മറന്നുപോയി. കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എന്നാലും നമ്മൾ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാണല്ലോ. ഇവന്മാരാണെന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മേലെ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ ഇതുവരേക്കും. വന്ന് വന്ന് ഏതുമോനാണെന്നുണ്ടെങ്കിൽ ഡോണുവിൻ്റെ മടിയിൽ കിടപ്പായിട്ടോ. ഇനി ഇത് എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല. അടുത്തടി എപ്പോൾ പൊട്ടുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാനും അമ്മയും ഐഷും ഒക്കെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതേ ഒരാൾ ഇതേ മസിലൊക്കെ പിടിക്കുന്നുണ്ട്. രണ്ടുപേരും പപ്പയുടെ പോലെ തന്നെ മസിൽമാൻ ആവുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ അമ്മ അവിടെ അടുപ്പത്ത് ചാച്ചന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുള്ള ബീഫ് ഫ്രൈ റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളൊരു ഫ്രണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എല്ലാം പാക്ക് ചെയ്ത് വെക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ പപ്പ ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ദേ അടുപ്പത്ത് വെച്ച് ഫ്രൈ ആക്കി കിട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ദേ രണ്ട് മക്കളും കൂടി അതിൽ കൈയിട്ട് വാരി ചെറിയ പീസൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ബീഫ് വരട്ടിയത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചാച്ചനോട് ഞാൻ പറഞ്ഞത് എൻ്റെ കെട്ടിയോന് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി തരുമെന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ ചാച്ചൻ അമ്മേനോട് പറഞ്ഞു, അമ്മയെ വെറുതെ ബീഫ് വാങ്ങി കാശ് കളയണ്ട, ഇവളാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് കൊടുത്തേക്കണ്ട കേട്ടോ എന്ന്. എന്ത് മനുഷ്യനല്ലേ. എൻ്റെ പരീക്ഷണങ്ങൾ എന്നും പാളിച്ചകളാണ് എന്നാണ് ചാച്ചൻ പറയാറുള്ളത്. എന്ത് തന്നെ ആയാലും അമ്മ ഉണ്ടാക്കുന്ന ബീഫ് ഫ്രൈക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, പ്രവാസിയല്ലേ, വായിക്ക് രുചിയുള്ളത് എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അതിൽ പരീക്ഷണത്തിന് നിൽക്കാഞ്ഞത്. പിന്നെ ഞാൻ കൈ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഞാനിതുവരെ കൈ വെക്കാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് മാത്രം. എന്തായാലും പാക്കിങ് എൻ്റെ കൈ കൊണ്ടാണ് കേട്ടോ. ഒരു റോള് ഫുള്ള് ഞാൻ തീർത്തിട്ടുണ്ട്. കുറേ കുറ്റം പറഞ്ഞതല്ലേ, കുറച്ച് മെനക്കെട്ട് അവിടെ ഇരുന്ന് തുറക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ക്യാമറ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വന്നിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ടുള്ള ഏർപ്പാടൊക്കെ ആക്കി അത് ഫിറ്റ് ചെയ്യലും കഴിഞ്ഞു. പക്ഷേ എനിക്ക് അതിൻ്റെ ഇടയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ക്യാമറ വെക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാച്ചനാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പിള്ളേരുടെ വീഡിയോസ് എടുത്ത് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ചാച്ചൻ പുറത്തായിരിക്കും, ഡ്യൂട്ടിയിലായിരിക്കും. അതിൻ്റെ ഇടയിൽ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആൾക്ക് ഡാറ്റ കുറവായിരുന്ന കാരണം അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചാച്ചൻ പറഞ്ഞു, എന്നാൽ നീ പിന്നെ ഒരു കാര്യം ചെയ്യ്, ക്യാമറ വെക്കുക, അപ്പോൾ പിന്നെ എനിക്കെല്ലാം കാണാമല്ലോ, ഡാറ്റയുടെ പ്രശ്നവും വരില്ല, അങ്ങനെയൊന്നും ഒരു പ്രശ്നവും വരില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം ഞങ്ങളിതേ Camera വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ വീഡിയോ എടുത്ത് ബുദ്ധിമുട്ടി ചാച്ചന് അയച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിക്ക് എപ്പോൾ വേണേലും അത് ഇരുന്ന് കാണുകയും ചെയ്യാം, പിള്ളേരുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്യാം, പിള്ളേർക്കും സംസാരിക്കുകയും ചെയ്യാം. ഇപ്പോൾ Camera വെച്ചാൽ പിന്നെ പിള്ളേരാണെന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ഓരോന്നോരോന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്തായാലും നമ്മളൊരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം അകത്തും രണ്ടെണ്ണം പുറത്തൊക്കെ ആയിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും Camera ഒരു വീട്ടിൽ അത്യാവശ്യം നല്ലതാണ്, പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഉള്ള വീടുകളിലാവുമ്പോൾ ഒരു ക്യാമറയുടെ ആവശ്യമൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതേ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ആ കാറ് ഞാൻ മൂടിയിട്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. ചെക്കൻ എവിടെ നിന്നൊക്കെയോ വന്നിട്ട് ദേ അത് വീണ്ടും പൊക്കി വെക്കാൻ നോക്കുകയാണ് കേട്ടോ. Camera ഫിറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ ഡ്രില്ലൊക്കെ ചെയ്ത് മൊത്തത്തിൽ വീടിൻ്റെ അകവും പുറമൊക്കെ മറ്റേ മണ്ണും പൊടിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ മൊത്തത്തിലൊന്ന് അടിച്ച് വാരിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ കിച്ചൺ ക്ലീൻ ആക്കുകയാണ്. കാരണം കിച്ചണിലെ ആ ഒരു ട്യൂബ് ലൈറ്റ് അല്ല സോറി ലൈറ്റ് മാറ്റിയിട്ട് ട്യൂബ് ലൈറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഡ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കിച്ചൺ ഫുള്ള് പൊടി വീണിട്ടുണ്ട്. അപ്പോൾ അമ്മ കിച്ചൺ ക്ലീൻ ആക്കുന്നു, അതിൻ്റെ ഇടയിൽ ഞാൻ ഹോള് ബാക്കി കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ പാട്ടൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കല്യാണത്തിന് മുമ്പായാലും നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല നല്ല ഫീൽ ഗുഡായിട്ടുള്ള കുറേ സോങ്സ് ഉണ്ടാവില്ല, അതൊക്കെ വെച്ചിട്ടാണ് പണി ചെയ്യാറ്. കല്യാണത്തിന് ശേഷം പിള്ളേരുണ്ടാവുന്നതിന് മുമ്പായാലും ക്ലീൻ ചെയ്യുമ്പോൾ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേരുണ്ടായതിന് ശേഷം പാട്ട് പോയിട്ടൊരു സിനിമ പോലും മര്യാദയ്ക്ക് ഇരുന്ന് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ ടി വിയിൽ എപ്പോൾ ടി വിയിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണെന്ന് അറിയില്ല ഓടി വരും, മാറ്റ് മാറ്റ്, ജെ സി ബി വെക്ക്, വണ്ടി വെക്ക്, അത് വെക്ക്, ഇത് വെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് കാരണം തന്നെ ചാച്ചൻ പറയും, ഓ ഈ ടി വിയിലൊരു സിനിമ കണ്ടിട്ട് കൊല്ലം മൂന്ന് നാലൊക്കെ ആയി എന്ന് പറയും കേട്ടോ. ഒരു ലോഡ് തുണി മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആ ഒരു റൂം തുറന്നു കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. കയറണ്ടായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി. കാരണം മടക്കിയിട്ടും മടക്കിയിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. ഇവിടെ ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വെയിൽ വരുമ്പോൾ തന്നെ എല്ലാ തുണികളും കൊണ്ട് ഇടും കേട്ടോ പുറത്തേക്ക്. പിന്നെ മഴ വരുമ്പോൾ വീണ്ടും അതൊക്കെ എടുത്ത് അകത്ത് വെക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈതമ്മോൻ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടെടാ പപ്പയുടെ ഡ്രസ്സ് ഊരുന്നും പറഞ്ഞിട്ടായിരുന്നു ബഹളം കേട്ടോ. ഞാൻ ചാച്ചൻ്റെ ടീഷർട്ടാണ് ഇട്ടിട്ടുള്ളത്, ഇത് പപ്പയുടെ ടീഷർട്ടാണ് എന്നും പറഞ്ഞിട്ടായിരുന്നു മുഖം വീർപ്പിക്കൽ. പപ്പയുടെ മോനാണ്, പപ്പയുടെ അടുത്ത് പോണം, അമ്മേനെ വേണ്ട എന്നൊക്കെയാണ് ആ ഒരു മുഖഭാവത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനതൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു പെട്ടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ സത്യസന്ധമായിട്ട് പറഞ്ഞു അതേന്ന് കേട്ടോ. പിന്നെ ഒരു അടി അടിച്ച് എൻ്റെ പൊന്നോ എൻ്റെ നെഞ്ചങ്കട്ട പോയ പോലെയായിരുന്നു, അത്രേ ഷോർട്ട് അടിയായിരുന്നു കേട്ടോ. പിന്നെ ചില സമയത്ത് ഇവനാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി ഞാൻ എൻ്റെ ഹൾക്കൻസ് ഡിസൈൻസിൻ്റെ പുതിയ ഡ്രസ്സിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യണത്. വാട്സപ്പിൽ ഞാൻ എന്തായാലും വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ടുള്ള പരിപാടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേണം അത് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, നമുക്ക് ഓർഡർ അവിടെ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്കിതിൻ്റെ വീഡിയോസൊക്കെ എടുക്കണം. പിന്നെ ഐഷു ഇല്ലാത്ത കാരണം തന്നെ ഇപ്പം എൻ്റെ ക്യാമറമാനോത്തി എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കാൻ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കോപ്രായങ്ങൾ മുഴുവനും ഞാൻ ചാച്ചന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെയും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുക്കൽ കഴിഞ്ഞു. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു നേരമായിട്ടോ, അത്യാവശ്യം വെളിച്ചമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇവന്മാർ ഇവിടെ മുറ്റത്തിരുന്ന് കളിയായിരുന്നു കേട്ടോ. ഒരാൾ കണ്ണും മിഴിച്ച് മേപ്പോട്ട് നോക്കിയിരിക്കണത് വേറെ ഒന്നല്ല, ഹെലികോപ്റ്റർ പോകുന്നുണ്ടായിരുന്നു, അത് നോക്കിയിരുന്നതാണ് കേട്ടോ. മുറ്റത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പ്ലെയിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും മേപ്പോട്ട് നോക്കിക്കൂട്ടോ ചെക്കൻ. അതിൻ്റെ ഇടയിലായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ദോശയും ചമ്മന്തിയും സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നതാണ്. അപ്പോൾ ഡോണോന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് ഞാൻ വിഷം കൊടുക്കണ പോലെയാണ് ചെക്കൻ്റെ മുഖത്ത് ആ ഭാവവ്യത്യാസങ്ങൾ. ഒരു സാധനം കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്തൊക്കെ കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പോലും ഒരു സാധനം കഴിക്കില്ല കേട്ടോ. എന്താ ചെയ്യുക എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. പിന്നെ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഏതപ്പന് ഏതെങ്കിലും മൂഡിലിരിക്കുമ്പോൾ വേണം കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെയും പിന്നാലെ ഞാൻ നടക്കേണ്ടി വരും കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് ഇത്രയും മടിയുള്ള പിള്ളേർ വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പൊതുവെ എല്ലാ പിള്ളേർക്കും ഫുഡ് കഴിക്കാൻ മടിയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എൻ്റെ ദൈവമേ, ഈ ഒരു വീഡിയോയിൽ എത്ര ടോട്ടോ ഉണ്ടെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. കുറയ്ക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷെ എന്ത് ചെയ്ത് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അത് ആ ഒരു ഫ്ലോയിൽ സംസാരിച്ച് വരുമ്പോൾ ആ ഒരു ടോ കയറി വരികയാണ് കേട്ടോ. എത്രയെങ്കിലും ടോട്ടോ ഉണ്ടാവട്ടെ, അത് നിർത്താറായില്ലേ എന്നൊന്നും ചോദിച്ചാലും വരല്ലേ, എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായി സുഖമായിട്ടിരിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.